ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വീണ്ടും നമ്മുടെ boganvilla ഓഫർ വന്നിരിക്കുകയാണ്. സെയിൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് plant സൈസ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഒത്തിരി ഓഫറുകളുണ്ട്. അപ്പോൾ നല്ല പ്ലാന്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കും. 10 ദിവസത്തിനുള്ളിലായിരിക്കും ഷിപ്മെൻറ്റ് നടത്തുക. 10 ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ വന്ന് കുറച്ച് താമസിച്ചു പോയി. ഇപ്രാവശ്യം അങ്ങനെ ഉണ്ടാകില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെ നടത്തുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഒരു കാരണവശാലും ഫോൺ വിളിക്കരുത്, മെസ്സേജ് മാത്രം അയക്കുക. വാട്സാപ്പിൽ മെസ്സേജ് മാത്രം അയക്കുക. അപ്പോൾ ഇതൊക്കെ ആയിരിക്കും plant സൈസ് വരുന്നത്. സൈസ് കണ്ടിട്ട് വേണം നിങ്ങൾ ഓർഡർ ചെയ്യാൻ. പിന്നീട് പരാതികളൊന്നും പറയരുത്. എല്ലാത്തിലും ടാഗ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ സൈസുകളായിരിക്കും plant വരുന്നത്. എല്ലാം ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ്. ഗ്രാഫ്റ്റഡ് അല്ലാത്ത റൂട്ടഡ് സ്റ്റോക്കും ഉണ്ടാവും. അപ്പോൾ ഇതുപോലെയായിരിക്കും പാക്കിങ് വരുന്നത്. അപ്പോൾ ഇപ്പോഴേ തന്നെ നട്ട് വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്രാവശ്യം തന്നെ ഇതിൻ്റെ പൂക്കാലമാകുമ്പോഴേക്ക് തീർച്ചയായിട്ടും പൂക്കൾ പിടിക്കുന്നതായിരിക്കും. ഞാൻ ഇതുപോലെ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയ പ്ലാന്റുകളെല്ലാം തന്നെ പൂക്കളായി. സീസണായപ്പോൾ എല്ലാ പ്ലാന്റുകളും പൂക്കളായി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും പറയുന്നത്, തീർച്ചയായിട്ടും ആ സമയമാകുമ്പോൾ തീർച്ചയായിട്ടും പൂക്കളുണ്ടായിരിക്കും ഇതിൽ. അപ്പോൾ ഇങ്ങനെ സംരക്ഷിച്ച് നല്ല രീതിയിൽ വളർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഈ വില കൂടിയ ബോഗൈൻ വില്ലകളൊക്കെ ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. ഒരു 2 വർഷം കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇത് വളർന്ന് നമ്മളെ ചെടിച്ചട്ടിയിലെ ബുഷിയായിട്ട് വളർത്തി എടുക്കുവാൻ സാധിക്കും. പിന്നീട് നിങ്ങൾക്ക് നാടൻ കമ്പുകളൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് ഇത് തന്നെ പല കളറുകൾ ഉണ്ടാക്കി ഒരു ചെടിയിൽ പല കളറുകൾ ഗ്രാഫ്റ്റ് ചെയ്ത് മൾട്ടി ഗ്രാഫ്റ്റഡ് ബോഗൻ വില്ലകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ നല്ലൊരു ഓഫറിൽ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അതായത് അദർണ മഹാറാണി ബ്രീസ റെഡ് 949 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ എയർ കാർഗോയിലായിരിക്കും അയക്കുന്നത്, എയർ ഷിപ്പിലായിരിക്കും അയക്കുന്നത്. 949 രൂപ മാത്രമേ ഉള്ളൂ അദർണ മഹാറാണി ബ്രീസ റെഡ്. ഇത് ഞാൻ കഴിഞ്ഞ സീസണിൽ വാങ്ങിയ ഒരു മഹാറാണി പ്ലാന്റാണ്. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് വളർന്നു വന്നിട്ടുണ്ട്. ഇതിൽ നിന്നും വളർന്നേനെ, പക്ഷേ ഞാൻ ചട്ടിയൊന്നും മാറ്റി വയ്ക്കാത്തത് കാരണമാണ് ഇത്ര വളർച്ചയേ ഉള്ളൂ. നല്ല രീതിയിൽ ഇനി പോട്ടിംഗ് മിക്സറൊക്കെ നിറച്ചതിന് ശേഷം ഇനി നട്ടു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. അന്ന് ഒരു ചെറിയ പ്ലാന്റായിരുന്നു എനിക്ക് കിട്ടിയത്, പക്ഷേ ഞാൻ ഇപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞു. ഇനി ഇത് ചട്ടിയൊക്കെ മാറ്റാനുണ്ട്, ചെറിയ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. അതൊക്കെ മാറ്റി വളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു പ്ലാന്റായിട്ട് മാറും. മാത്രമല്ല ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്ന ചെറിയ കമ്പുകൾ വേറെ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ അന്ന് വാങ്ങിയ വേറൊരു പ്ലാന്റാണ്. ഇതിൻ്റെ സ്റ്റിക്കർ ഇളകിപ്പോയി, ഏതാണെന്ന് കറക്റ്റ് അറിയാൻ കഴിയുന്നില്ല. അപ്പോൾ പൂക്കുമ്പോൾ അത് മനസ്സിലാവും. അതിൻ്റെ ഇലകൾ ചെറിയ വെരിഗേറ്റഡ് ഇലകളാണ്, ഏത് വെറൈറ്റി എന്ന് അറിയാൻ കഴിയുന്നില്ല. പക്ഷേ നല്ല രീതിയിൽ തന്നെ ഇതും വരുന്നുണ്ട്. ഇതും ഞാൻ മാറ്റി നട്ടിട്ടില്ല, എല്ലാം ചട്ടിയിൽ വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ചെറിയ ചട്ടികളിൽ വെച്ച് പിടിപ്പിച്ചതാണ്. ഇത് വേറൊരു ടൈപ്പാണ്. അപ്പോൾ ഇതുപോലെ അന്ന് വാങ്ങിയ ഏകദേശം 3-4 മാസങ്ങൾക്ക് മുമ്പ് വാങ്ങിയതെല്ലാം ഇത് ഒരു 2 മാസം മുമ്പ് വാങ്ങിയതാണ്. ഇപ്പോഴും കവറിൽ തന്നെ ഇരിക്കുന്നതേ ഉള്ളൂ. പക്ഷെ നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്. മോണോലിസ റെഡ് ഉണ്ട്, വയലറ്റ് സെപ്റ്റംബർ ഉണ്ട്, അതുപോലെ സ്നോ വൈറ്റ് ഉണ്ട്, സ്പ്ലാഷ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ കവറിലുള്ള പ്ലാന്റുകളാണ് വാങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് അയച്ചു തരുന്ന പ്ലാന്റുകളും ഈ സൈസ് പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ വെച്ച് പിടിപ്പിച്ച് ഈ വർഷം തന്നെ ഇത് പൂക്കളുണ്ടാവാൻ സാധ്യതയുള്ള ചെടികളാണ്. ഈ സീസണിൽ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പൂക്കൾ കിട്ടും. ഇത് ഇപ്പോൾ കവറിലിരിക്കുന്നതേ ഉള്ളൂ. ചട്ടിയിലൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞ് വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ വളർച്ച കിട്ടും.
അതുപോലെ ഈ ഒരു പ്ലാന്റും നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോകൾ കണ്ടാൽ മനസ്സിലാവും, ഒരു ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ഇനി ഇത് പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നതാണ്. അപ്പോൾ ഒത്തിരി ചെടികളുണ്ട്, എല്ലാം ഇപ്പോൾ കാടൊക്കെ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാം ഒരു വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളരും. അതുപോലെ ചില്ലി വെറൈറ്റീസ് എല്ലാം 225 ആയിരിക്കും. അതുപോലെ മോണലിസ ബ്ലാക്ക് 350. ഇനി കുറച്ച് പ്ലാന്റിൻ്റെ ഞാൻ കാറ്റലോഗ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ. ഏറ്റവും വില കുറച്ചാണ് ഇട്ടിരിക്കുന്നത്, എനിക്കിതിൽ നിന്ന് വലിയ ലാഭമൊന്നും എടുക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇതായിരിക്കും plant സൈസുകൾ വരുന്നത്. 10 ദിവസത്തിനുള്ളിലായിരിക്കും ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ 10 ദിവസം നിങ്ങൾ ക്ഷമിക്കാമെന്നുണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക. വിളിക്കാതിരിക്കുക, കഴിവതും വിളിക്കാതിരിക്കുക. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ മെസ്സേജ് മാത്രം അയയ്ക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. പ്ലാന്റുകൾ കിട്ടാനുള്ളവർ ആരും തന്നെ വിഷമിക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും എല്ലാവർക്കും പ്ലാന്റുകൾ അയക്കുന്നുണ്ട്. കുറച്ച് ഡിലേ ആയി കുറച്ച് പേരുടെ അത്രയേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും തന്നെ ഏകദേശം ഒരു 5000 കസ്റ്റമറോളം ഇതുവരെ ഞാനൊരു 4 മാസത്തിനുള്ളിൽ അയച്ചു കൊടുത്തിട്ടുണ്ട് പ്ലാന്റുകൾ. അപ്പോൾ കിട്ടാത്ത ഒന്നോ രണ്ടോ പേരാണ് ഈ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്, plant കിട്ടിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറ്റിപ്പാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ വലിയ രീതിയിൽ ബഹളമുണ്ടാക്കുന്ന 3-4 കസ്റ്റമറുണ്ട്. പക്ഷേ അവർ മനസ്സിലാക്കുക, ഇത്രയും പേർക്ക് അയച്ചു കഴിഞ്ഞു. ഇത്രയും പേർക്ക് അയക്കുമ്പോൾ ഏതായാലും ഒരു 1000 പേർക്ക് അയക്കുമ്പോൾ എന്തായാലും ഒരു രണ്ടോ മൂന്നോ പേർക്കൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അത് സ്വാഭാവികമാണ്. ചിലപ്പോൾ പ്ലാന്റുകൾ എവിടെയെങ്കിലും കെട്ടിക്കിടക്കും, അങ്ങനെയൊക്കെ വരും. ചിലപ്പോൾ അഡ്രസ്സ് മറന്നു പോകും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.